യെസ്, നോക്ക്, ഇതാണ് ക്ലിക്ക് ലോക്ക് ഷീറ്റ്. ഈ ക്ലിക്ക് ലോക്ക് ഷീറ്റ് എത്ര ലെങ്ത് വരെ കിട്ടുമെന്ന് അറിയാമോ? നമ്മൾ പറയുന്നേക്കാൾ ലെങ്ത് വരെ കിട്ടും. ഇതിൻ്റെ ഇത് ബാക്ക് സൈഡാണ്, ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് നോക്ക് കണ്ടാ. ഇത് ക്ലിക്ക് ലോക്ക് ഷീറ്റാണ്. ഈ ഷീറ്റ് കൊണ്ട് നമുക്ക് വീടിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഒക്കെ നമുക്ക് ഫ്രണ്ട് എലിവേഷനായിട്ട് നമുക്ക് ഈ സംഭവം വർക്ക് ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, ഒരു സ്ക്രൂ പോലും നിങ്ങൾക്ക് കാണില്ല. കണ്ടാ, ഒരു സ്ക്രൂ ലെങ്ത് ഒക്കെ നാൽപ്പതടി, നാൽപ്പതടി ലെങ്ത് അത്. ഇവിടെ ഈ ഷീറ്റ് ലൂവർ ടൈപ്പ് ഷീറ്റാണ്. ഇത് ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്യുമ്പോൾ ഒറ്റ സ്ക്രൂ പുറത്ത് കാണില്ല, വെള്ളം ലീക്ക് ചെയ്യില്ല. ബിൽഡിങ്ങുകൾക്ക് നൂറ് ശതമാനം പ്രയോജനം. അലുമിനിയം കോമ്പസിൽ പണിത് ഇവിടെ നഷ്ടം വന്നിട്ട് പൊളിച്ച് കളഞ്ഞിട്ട് ഇപ്പം ചെയ്യുന്നതാണ് ഈ ഷീറ്റ്. കാരണം വെച്ചാൽ ഇത് നമ്മൾ ചെയ്താൽ തിരിഞ്ഞു നോക്കണ്ട, നമുക്ക് തിരിഞ്ഞു നോക്കണ്ട. മെയിൻ്റനൻസ് കോസ്റ്റാണ് ഏറ്റവും വലുത്. ഈ ഷീറ്റിനവിടെ നിങ്ങൾ നോക്കുക, ഇതിൻ്റെ അവിടെ ഇതിൻ്റെ ബാക്കൊക്കെ കണ്ട, ബാക്കൊക്കെ ഒരിക്കലും തുരുമ്പിടിക്കില്ല. നോക്ക്, ഓക്കെ കണ്ട, ഇതുമേ നല്ല അടിപൊളി ബ്ലാക്ക് കളർ ചെയ്ത് കണ്ട, ഇത് സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ തിരികെ ഇത് ലോക്കിംഗ് സിസ്റ്റമാണ്. ലോക്ക് ഇടണം കാണിച്ചു തരാം. ഈ മെത്തേഡാണ് നമ്മൾ ഇനിയിപ്പോൾ അതിൽ സ്ക്രൂ പുറത്ത് വന്നാൽ വീണ്ടും പ്രശ്നമാണ്, ഒന്ന് ലീക്ക് കാര്യങ്ങളൊക്കെ വരും. കണ്ട, നാ ഒറ്റ ലെങ്ത്തിൽ നമുക്ക് നാൽപ്പത് അടി വരെ എത്ര അടി വരെ കിട്ടും. പക്ഷെ വണ്ടിയിൽ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാനേ ബുദ്ധിമുട്ട്. എത്ര വേണേലും ലെങ്ത് കിട്ടും. ഇവിടെയാണ് ഈ ലോക്ക് കണ്ട, ഇവിടെ കണ്ട, ഈ ഇതിലേക്ക് വീഴും. ഇതിലേക്ക് ഈ ലോക്ക് വീണാൽ കണ്ട, ഈ ലോക്കിൻ്റെ സൈഡ് ഗ്യാപ്പ് നോക്കി കണ്ട, ഈ ലോക്കിൻ്റെ ഗ്യാപ്പ് നോക്കി കണ്ട, ഈ ലോക്കിലേക്ക് നമുക്കത് വീഴും. കണ്ട, നോക്കിട കണ്ട, ഇതെന്താ മെച്ചം കണ്ട. അപ്പോൾ വെള്ളം ലീക്ക് ചെയ്യില്ല, അലുമിനിയം കോമ്പസ്റ്റോ അല്ല, ഷീറ്റാണ്. ഒരു കാലത്ത് മെയിൻ്റനൻസ് വരില്ല. ബ്ലാക്ക് കളർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല, ഒരിക്കലും മെയിൻ്റനൻസ് വരില്ല. ഇനി വേറെ പ്രത്യേകത കേട്ടോ, ഇവിടെയാണ് സ്ക്രൂ അടിക്കുന്നത്. സ്ക്രൂ ഇവിടെ അടിക്കും നമ്മൾ. സ്ക്രൂ അടിച്ചിട്ട് ഇത് വെച്ചിട്ട് ലോക്ക് ചെയ്യും. കണ്ട, ആഹാ, ഇപ്പം ഈ വർക്കാണ് ചെയ്യുന്നത്. കാണിച്ചു തരാം. ഓക്കെ, ഈ ഷീറ്റ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ ഭംഗി നോക്കിയേ. ഞാൻ ഫ്ലോറിലിട്ട് കാണിച്ചു തന്നുള്ളൂ, ഇത് വാൾമ ചെയ്യുന്നതാണ്, ബിൽഡിങ്ങുമ. ബാക്കി ഒരു സാധനം വെച്ചാലും നിൽക്കില്ല. ഇപ്പൊ ഈ വർക്കാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്ക്, പെയിന്റിനേക്കാളും പുട്ടിക്കാളും കാശ് കുറവിൽ നമുക്ക് ചെയ്യാം. ഡെയിലി ഡെയിലി മെയിൻ്റനൻസ് വരാൻ പറ്റുമോ? നോക്ക്, ഇപ്പോൾ ഫ്രെയിം വർക്ക് ചെയ്തിരിക്കുന്ന ഫ്രെയിം വർക്കിനോട് ഷീറ്റ് അടിച്ചിരിക്കണ്ട, ഷീറ്റ് അടിച്ചു വരണണ്ട. നോക്ക്, ഇത് മൊത്തം ഷീറ്റ് ചെയ്യാനുള്ളത് ആ സൈഡ് ചെയ്ത് തീർത്തുണ്ട്. വാ, അപ്പൊ മൊത്തം ഷീറ്റ് ചെയ്യാനുള്ള വർക്ക്. ഇത് അലുമിനിയം കോമ്പോസ്റ്റ് വാൾ ചെയ്തിട്ട് നടക്കാഞ്ഞിട്ട് പൊളിച്ചു കളഞ്ഞാണ് ഇപ്പൊ ഈ വർക്കാ ചെയ്യണ. കണ്ടാ, ഇതാവുമ്പോ തിരിഞ്ഞു നോക്കണ്ട. മെയിൻ്റനൻസിൽ ഒറ്റ സ്ക്രൂവും പുറത്ത് കാണില്ല. നിങ്ങൾക്ക് സ്ക്രൂ പുറത്ത് കാണുന്ന ഷീറ്റ് വാങ്ങിച്ച് അടിക്കരുത്, അടിക്കരുത്, അത് നഷ്ടം വരും. ഈ ഷീറ്റാണ് നിങ്ങൾ ചെയ്യാവൂ. സ്ക്രൂ പുറത്ത് കാണാത്ത ഷീറ്റ് ഉണ്ട്, സ്ക്രൂ അകത്ത് വെച്ച് അടിച്ചിട്ട് ക്ലിക്ക് ലോക്ക് ആയിട്ട് ഷീറ്റ്, ക്ലിക്ക് ലോക്ക് ഷീറ്റ്. ഇതിന് പറയുന്ന പേരാണ് ക്ലിക്ക് ലോക്ക് ഷീറ്റ്. ഇത് വാങ്ങിച്ചടിക്കൂ, നൂറ് ശതമാനം പറയാം. പിന്നെ തിരിഞ്ഞു നോക്കണ്ട. എൻ്റെ പൈസ പോയിട്ട് ഞാൻ മാറ്റി ചെയ്താണ്, അത് നിങ്ങളുടെ പൈസ പോകാതിരിക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇത് ചെയ്യാൻ പറയണത്. നൂറ് ശതമാനം പ്രയോജനമാണ്. നിങ്ങൾ ബിൽഡിങ്ങുകളൊക്കെ ചെയ്താൽ യു എസ് എൽ ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ പറയണത്. നോക്കേ, ഈ ഷീറ്റേ ഭയങ്കര ലെങ്ത് ഉള്ള ഷീറ്റാണ്, നമുക്ക് എളുപ്പം വർക്ക് തീർക്കാൻ പറ്റും. പിന്നെ ജോയിന്റിലെ ലീക്ക് ഉണ്ടാവില്ല, ഒന്നുമില്ല. പിന്നെ ഇതിന് കോസ്റ്റ് വളരെ കുറവാണ്. നമ്മൾ മറ്റേ മെറ്റീരിയലൊക്കെ ചെയ്തിട്ട് അലുമിനിയം കോമ്പോസിറ്റ് ചെയ്ത് അത് ഇതൊക്കെ ചെയ്തിട്ട് എന്തോ ആ കോസ്റ്റ് എന്ന് വേണ്ട, വളരെ കോസ്റ്റ് കുറവാണ്. നോക്ക്, വളരെ സിമ്പിളായിട്ട് ഈ വർക്ക് തീർക്കാവുന്നതാണ്. നോക്ക്, എന്ത് എളുപ്പമായിട്ട് പോകണം. നോക്കിയേ, പിന്നെ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇതൊക്കെ ഇങ്ങനത്തെ വാളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും ഒരു ദിവസം കൊണ്ട്. നോക്കേ, പെട്ടെന്ന് വേണ്ട ലീക്ക് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഒറ്റ സ്ക്രൂവും കാണിക്കില്ല. കണ്ടാ, ഒറ്റ സ്ക്രൂ ഇതിലില്ല, ഒറ്റ സ്ക്രൂ ഇല്ല. കണ്ട, ഒരു സ്ക്രൂ പോലും കാണിക്കില്ല. സ്ക്രൂ ഒക്കെ അകത്ത് പോയിട്ട് ക്ലിക്ക് ലോക്കായിട്ട് വരുന്ന മെത്തേഡാണ്. അതുകൊണ്ട് നൂറ് ശതമാനം. പിന്നെ മഴ, വെള്ളം, ലീക്ക് ഒന്നും പ്രശ്നമില്ല നിങ്ങൾക്ക്. പിന്നെ പെയിന്റ് അടിക്കുന്ന ആഫ്റ്റർ മെയിൻ്റനൻസ് ഒന്നും തന്നെ ഇല്ല. നൂറ് ശതമാനം നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങളാണ്. പെയിൻറ്റിന് പെയിൻറ്റ് ഒന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നോക്ക്, എല്ലാം നമുക്ക് അടിപൊളി സംഭവങ്ങളാണ്. യെസ്, ഓക്കെ, കാണാം. വളരെ സിമ്പിൾ. കാരണം ഇപ്പം കണ്ടില്ല നിങ്ങൾ സ്ക്രീനിൽ, അതുമാതിരി വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതിൻ്റെ സൈഡിൽ ഇനി സ്ക്രൂ ചെയ്യും അവർ. നോക്ക്, അതിനി അവർ ഓരോരോന്ന് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പോയിന്റ് സ്ക്രൂ ചെയ്യും. ആ സ്ക്രൂവിൻ്റെ മുകളിൽ വീണ്ടും ക്ലിക്ക് ലോക്കായിട്ട് വീണ്ടും ഒരു സംഭവം വരും. അപ്പോൾ അങ്ങനെ സ്ക്രൂ പുറത്ത് കാണില്ല. സംഭവം ലൈഫാണ്, ലോങ് ലൈഫ്. ബഡ്ജറ്റ് കുറവ്. അലുമിനിയം കോമ്പസ് നിങ്ങൾ ചെയ്യരുത്. അത് ചെയ്താൽ എന്നും ചീത്തയായിക്കൊണ്ടിരിക്കും. അതിൻ്റെ എപ്പോക്സി വർക്ക് ഇട്ടാണ്, അതിൻ്റെ ജോയിൻ്റ് ഇട്ട് എപ്പോക്സി വർക്ക് ആകെ ബുദ്ധിമുട്ടും. ഇവിടെ ഉണ്ടായ പ്രശ്നമാണ്. എന്നിട്ട് വെള്ളം ലീക്ക് ചെയ്യും എപ്പോക്സി വർക്ക്. ഇതാകുമ്പോൾ ആ പ്രശ്നമില്ല. ലോക്കിംഗ് സിസ്റ്റം ധൈര്യമായിട്ടിരുന്നോ. നോക്ക്, സുരഭി ടൈൽസ് എക്സ്പോയിൽ മൊത്തം ഈ ഷീറ്റാണ് എഴുതിയിരിക്കുന്നത്. ഈ ഷീറ്റിന് പറയുന്ന പേരാണ് ക്ലിക്ക് ലോക്ക് ഷീറ്റ്. ഇന്നേക്ക് ആയിരം ദിവസം കഴിഞ്ഞു, മൂന്ന് വർഷം. ഇന്ന് നോക്കിയാൽ പുതുപുത്തനല്ലേ, പുതുപുത്തൻ, ഒരു കംപ്ലൈന്റും ഇല്ല. കണ്ട, ഒരു ഒരു പ്രാവശ്യം പോലും വന്ന് ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ടില്ല. കാരണം ഇത് കണ്ട അടിപൊളിയായിട്ട് ന്യൂ ഐറ്റമായിട്ട് ഞങ്ങളിവിടെ ആദ്യം അലുമിനിയം കോമ്പസ് വല്ല ചെയ്തത്. അത് ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപ സ്ക്വയർ ഫീറ്റ്. അതിൻ്റെ എപ്പോക്സിൽ കളർ ഇളകും, കാക്ക കൊത്തിക്കൊണ്ടുപോകും. അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇത് മാറി ഇപ്പോൾ നമ്മൾ ഈ ഷീറ്റിലേക്ക് പോയത്. ഇതിൻ്റെ സ്ക്രൂ പുറത്ത് കാണില്ല, കൃത്യമായിട്ട് ലോക്ക് സിസ്റ്റം, മഴ പെയ്താലും വെള്ളം അകത്തി കയറില്ല. നൂറ് ശതമാനം പ്രയോ പ്രയോജനം, വിലക്കുറവ്, വളരെ കയ്യിൽ ഒതുങ്ങുന്ന നിസ്സാര ബഡ്ജറ്റിന് വെറും അമ്പത് രൂപ സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. വെറും അമ്പത് രൂപയ്ക്ക് നമുക്ക് ഇത്ര മനോഹരമായിട്ടുള്ള ഷീറ്റ് ഇട്ട് തീർക്കാം. പിന്നെ തിരിഞ്ഞു നോക്കണ്ട, ഒരു ഇതൊക്കെ ആയിരം ദിവസം കഴിഞ്ഞ് ഇന്നും പുതുപുത്തൻ. ഇനി അതിൻ്റെ അടിയിൽ ഞങ്ങൾ പെയിന്റ് ചെയ്തിട്ടുണ്ട്, അത് ടെറാക്കോട്ട പെയിന്റ്. അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പെയിന്റ് അല്ല, പെയിന്റ് അല്ല, പെയിന്റ് അല്ല, ഇത് വാട്ടർ പ്രൂഫ്, വാട്ടർ പ്രൂഫ്. ഇത് അടിച്ചാൽ നിങ്ങൾ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കണ്ട. ഈ ടെറാക്കോട്ട ചെയ്തിട്ടുണ്ട്. അപ്പം നൂറ് ശതമാനമാണ്, നൂറല്ല ആയിരം ശതമാനം പ്രയോജനമുള്ള ഒരു പ്രൊഡക്റ്റാണ് നിങ്ങൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് വരുന്ന പ്രതീക്ഷയുണ്ട്. ഇന്നിവിടെ പറയുന്നു നന്ദി, നമസ്കാരം.